2024-ൽ അംബാനി കല്യാണമായിരുന്നു ഇന്ത്യയിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരുന്നത്. 5000 കോടി രൂപ ചിലവഴിച്ച വലിയ ആർഭാടപൂർവ്വമാണ് അംബാനി വിവാഹം നടന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയുടെ രണ്ടാമത്തെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹ മാമാങ്കത്തെ മറികടക്കാൻ സാധ്യതയുള്ള മറ്റൊരു വിവാഹത്തിനൊരുങ്ങുകയാണ് ഇപ്പോൾ ഇന്ത്യ. ഗൗതം അദാനിയുടെ ഇളയ മകന്റെ വിവാഹമാണ് അംബാനി വിവാഹത്തെ കടത്തിവെട്ടുന്ന രീതിയിലാകുമെന്ന് പറയപ്പെടുന്നത്. ഗൗതം അദാനിയുടെ ഇളയ മകൻ ജീത് അദാനിയും വജ്രവ്യാപാരി ജയ്മിൻ ഷായുടെ മകൾ ദിവ ജയ്മിൻ ഷായും അടുത്ത മാസമാണ് വിവാഹിതരാകുന്നത്. 2023 മാർച്ചിൽ ഇവരുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. 2025 ഫെബ്രുവരി 7-നാണ് രാജ്യം കാത്തിരിക്കുന്ന ആ വിവാഹമുണ്ടാവുക. ആനന്ദ് അംബാനി വിവാഹത്തിന് പോപ്പ് താരങ്ങളായ റിഹാനയും ജസ്റ്റിൻ ബീബറും എല്ലാം പ്രകടനങ്ങൾ കാഴ്ചവെച്ചതാണ്. എന്നാൽ അദാനി വിവാഹത്തിൽ സാക്ഷാൽ ടൈലർ സ്വിഫ്റ്റ് തന്നെ പങ്കെടുക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടൈലർ സ്വിഫ്റ്റിന്റെ മാനേജർമാർ അദാനിയുമായി ചർച്ച നടത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2023 മാർച്ച് 12-നാണ് ജീത് അദാനിയും ദിവ ജയ്മിൻ ഷായും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വെച്ച് നടന്ന ചടങ്ങുകൾ പക്ഷേ അത്രയധികം ആഡംബരപൂർണ്ണമായിരുന്നില്ല. അദാനി കുടുംബത്തിന്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങായിരുന്നു. എന്നാൽ 2024 ഡിസംബറിൽ ആരംഭിച്ച പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ ഈ കുറവുകളെല്ലാം നികത്തി. ഉദയ്പൂരിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ 300ഓളം ക്ഷണിക്കപ്പെട്ട അതിഥികളാണ് പങ്കെടുത്തത്. അതിഥികൾക്കായി ഒരുക്കിയ ലക്ഷറി ഹോട്ടലുകളിലെ താമസവും പാർട്ടിയും രാജ്യാന്തര തലത്തിലുള്ള സംഗീതജ്ഞർ പങ്കെടുത്ത ആർട്ടിസ്റ്റ് നൈറ്റുമടക്കം വിപുലമായ പരിപാടികളോടെയായിരുന്നു പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ. പ്രധാന വിവാഹ ചടങ്ങുകൾ ഇതിനെയെല്ലാം കടത്തിവെട്ടുമെന്നാണ് വിവരം. അതിഗംഭീരമായി നടക്കുന്ന ചടങ്ങിനെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും മുന്നൊരുക്കങ്ങളെക്കുറിച്ചും ആഡംബര പരിപാടികളെക്കുറിച്ചുമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. ഇറ്റലിയായിരിക്കും വിവാഹവേദി. വൻ താരനിര അണിനിരക്കുന്ന ആഘോഷ പരിപാടികളാണ് വിവാഹത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ഹണി സിംഗും ട്രാവിസ് സ്കോട്ടുമടക്കം ലോകപ്രശസ്ത സംഗീതജ്ഞർ ആഘോഷ പരിപാടികളുടെ മാറ്റുകൂട്ടും. വിവാഹത്തിൽ പങ്കെടുക്കുന്നവർക്ക് സമാനതകളില്ലാത്ത ആഡംബര സൗകര്യങ്ങളൊരുക്കി രാജകീയ വരവേൽപ്പ് നൽകാനാണ് അദാനിയുടെ തീരുമാനം. ഇതിനായി അതിഥികളെ വേദിയിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി മാത്രം 1000-ൽ പരം ആഡംബര കാറുകൾ തയ്യാറായി കഴിഞ്ഞു. കണ്ണഞ്ചിപ്പിക്കുന്ന ആഡംബരങ്ങൾ മാത്രമല്ല, രാജ്യാന്തര തലത്തിൽ നിന്നും വിശിഷ്ട വിഭവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ അതിഥികളെ കാത്തിരിക്കുന്നുണ്ട്. 58 രാജ്യങ്ങളിൽ നിന്നുള്ള മുൻനിര ഷെഫുമാർ ചേർന്നാണ് വിവാഹ ആഘോഷങ്ങൾക്കായി വിരുന്നൊരുക്കുന്നത്. ഫുട്ബോൾ ഇതിഹാസം റൊണാൾഡോ അടക്കമുള്ള പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തുമെന്നും വാർത്തകൾ പ്രചരിക്കുന്നു. Kylie Jenner, Selena Gomez, Sydney Sweeney തുടങ്ങിയ താരങ്ങളും ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. കോടികൾ ഒഴുക്കി നടത്തുന്ന വിവാഹം 2025-ൽ ഏറ്റവുമധികം ലോകശ്രദ്ധ നേടുന്ന ചടങ്ങുകളിലൊന്നായി മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. News desk, Keralakaumudi.